ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ചിങ്ങം ഒന്നാണെന്ന്. പോരാത്തതിന് ഒരു ഞായറാഴ്ചയും കൂടെയാണ്. അപ്പോൾ അറിയാലോ, ഞായറാഴ്ചയും ചിങ്ങം ഒന്നും കൂടെ ആകുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല ഫങ്ഷനെല്ലാം എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഡേറ്റ് ഈ ദിവസമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഇന്ന് രണ്ട് കല്യാണവും ഒരു പാലുകാച്ച് പിന്നെ ഒരു ജോർദാൻ്റെ പ്രോഗ്രാം അങ്ങനെയൊക്കെ ഉള്ള ഒരു ആകെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മോനും എൻ്റെ അനിയനും കൂടി ആദ്യം ഒരു കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ കല്യാണത്തിന് ഞങ്ങൾ പോകുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു പാലുകാച്ചുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിഞ്ഞ് നേരെ പാലുകാച്ച് വീട്ടിലോട്ട് വരും. അപ്പോൾ അവിടെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. അപ്പോൾ ജോർദാൻ അമ്മാമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മാമനും മോനും കൂടി കല്യാണ വീട്ടിലോട്ട് പോകും. അവിടെ നിന്ന് അമ്മയും കൂട്ടിയിട്ട് അവർ മൂന്ന് പേരും കൂടെ പാല് പാലുകാച്ച് വീട്ടിലോട്ട് വരും. അപ്പോൾ ഞങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഇതാ ഒരുങ്ങിയിട്ട് അവർ വിളിച്ചപ്പോഴത്തേക്ക് പാലുകാച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
പോവാ.
ഉം. പിന്നെ
അപ്പോൾ ഞങ്ങൾ പാലുകാച്ചി വീട്ടിലോട്ട് പോയേക്കാണ്. ജോർദാൻ ഉം, ജോർദ് ജോർദാൻ നേരത്തെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് കല്യാണം, കല്യാണം കഴിഞ്ഞ്.
അവിടെ നിൽക്കണ ഞാൻ കണ്ടില്ല.
നിങ്ങൾ പതുക്കെ വരുള്ളൂന്ന് പറഞ്ഞ് നമ്മൾ.
അപ്പോൾ ഒന്നാം തീയതിയായിട്ട് എല്ലാവരെയും കണ്ടതിലും ഒന്നിച്ച് കൂടിയതിലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ വീടിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നത് ബാക്ക് സൈഡാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂവും നല്ല കാറ്റുമൊക്കെ ഉള്ളൊരു സ്പേസായിരുന്നു. എനിക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതായിരുന്നു. അതുപോലെ തന്നെ ഈ വാഴ് പേഴ്സൻ്റെ സൈഡും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ സദ്യ കഴിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടി. സദ്യ എന്ന് വെച്ചാൽ എനിക്ക് മെയിനാണ്, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബിരിയാണിയേക്കാളും മന്തിയേക്കാളും ഒക്കെ സദ്യ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. അപ്പോൾ ഒരു അടിപൊളി സദ്യയും പായസമൊക്കെ കൂട്ടി ഉണ്ടതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് കുശലമൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും അമ്മയും ചാച്ചനും എല്ലാവരും കൂടി തിരിച്ചും പോവുകയാണ്. അമ്മ തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇനി കല്യാണ ഫംഗ്ഷനുണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ അവിടെ നിന്ന് കല്യാണ ഫംഗ്ഷനിലോട്ടാണ് വന്നത്. ചാച്ചൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട, അപ്പം, അങ്ങനെ ബൊഫെ ആയിരുന്നു. സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ ജോർദാൻ കളർഫുള്ളായിട്ടുള്ള പുട്ടൊക്കെ എടുത്ത് വെച്ച് കഴിക്കണുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വൈകുന്നേരം നമ്മൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കല്യാണ വീട്ടിൽ ജോർദാൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ഒരു പ്രോഗ്രാം, ചെറിയൊരു പ്രോഗ്രാമിന് ജോർദാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മ്യൂസിക് ക്ലബിൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓണപ്പരിപാടിയുടെ ഒരു റിഹേഴ്സലും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നടക്കുകയാണ്. അപ്പോൾ മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാക്കിയ ഒരു ചിങ്ങം ഒന്നാം തീയതി അങ്ങനെ കടന്നുപോയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.